ദൈവം തൻ്റെ പരിശുദ്ധ ആത്മാവിനെ നമുക്ക് നൽകിത്തരുന്നത് വലിയൊരു സംരക്ഷണം നമുക്ക് ഉറപ്പാക്കി തരാനും കൂടിയാണ്. എല്ലാവരും ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണ്, അല്ലെങ്കിൽ ആത്മാവിനെ നമ്മെ നിറച്ച് അഭിഷേകത്താൽ ദൈവത്തിനുവേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും അതിലും പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മുടെ മേലുള്ള ദൈവിക സംരക്ഷണം ഉറപ്പാക്കി തരികയാണ് പരിശുദ്ധാത്മാവ്. ഇന്ന് ഈ ശാലോം സന്ദേശത്തിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകിത്തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ മക്കൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കാരണം നിങ്ങളുടെ മേൽ, നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു മുദ്രയുണ്ട്, മുദ്രയുണ്ട്, ഒരു സീലുണ്ട്. ആ സീൽ തകർക്കാൻ പിശാചിന് കഴിയില്ല. ലോകം നിറയെ, ഭൂമി നിറയെ, സർവ്വലോകവും ഇന്ന് പിശാച് അധികരിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ദൈവത്തിന് അധികാരം ഇല്ലാഞ്ഞിട്ടല്ല, മനുഷ്യൻ അധികാരമൊക്കെ പിശാചിന് കൊടുത്തതുകൊണ്ടാണ് കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ട് താൽക്കാലികമായിട്ടാണെങ്കിലും അവങ്കിൽ ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കുക ഏൽപ്പിച്ചിരിക്കുക. എന്നാൽ നാം ഈ ശക്തികളെയൊക്കെ വിട്ടു പുറപ്പെട്ട് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവമക്കളായി തീരാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ ശക്തികളൊക്കെ നമുക്കെതിരെ പോരാടും. സാത്താന്യ ശക്തികൾ, പാരമ്പര്യമായിട്ട് നമ്മൾ പിന്തുടർന്ന ആ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കുടിയിരിപ്പുകൾ നടത്തിയ ശക്തികൾ, അല്ലാത്ത കുറേ സ്വഭാവങ്ങൾ, ഇതെല്ലാം നമ്മളെ പിന്തുടരും. ഇതിനെയൊക്കെ ജയിച്ച്, അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഇതിൻ്റെയൊക്കെ ആക്രമണങ്ങളിൽ നിന്ന് നാം വിടുതൽ പ്രാപിച്ച് നിൽക്കേണ്ടതിന് വേണ്ടി ദൈവം തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മളെ അങ്ങ് സീൽ ചെയ്യുക. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, പേടിക്കണ്ട, ഭയപ്പെടണ്ട. ഏത് പൈശാചിക ശക്തികളോ ഏത് മന്ത്രവാദ ശക്തികളോ ആരൊക്കെ ആഭിചാരം ചെയ്താലും ദൈവമക്കൾക്ക് ഫലിക്കില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് ദൈവം അവരെ മുദ്രയിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. എഫെസ്യ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നുള്ള അർത്ഥത്തിലാണ് മുദ്രയെക്കുറിച്ച് പറയുന്നതെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, വീണ്ടെടുപ്പ് നാളിന് വേണ്ടി നമ്മളെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ദൈവം മുദ്രയിട്ടിരിക്കുക എന്നിട്ട് പറഞ്ഞാൽ നാം വീണ്ടെടുക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെ? പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയപ്പോൾ, പരിശുദ്ധാത്മാവിനെ നാം പ്രാപിച്ചപ്പോൾ ദൈവം ഒരു ഉറപ്പ് തരികയാ, നിങ്ങളെ ഞാൻ വീണ്ടെടുക്കും, വീണ്ടെടുപ്പ് നാളിൽ നിങ്ങൾ വീണ്ടെടുക്കപ്പെടും. ഹല്ലേലൂയ. ഇത് തന്നെയാണ് നമ്മുടെ മേൽ കിടക്കുന്ന മുദ്ര പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് നമ്മെ ഉയർപ്പിക്കാനുള്ളതാണെന്ന് എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിലുണ്ട്. ഇതെല്ലാം പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയത് നമുക്ക് ഒരു വീണ്ടെടുപ്പ്, നമ്മുടെ ശരീരത്തിനൊരു വീണ്ടെടുപ്പ് തരുന്നുണ്ട്. അതുവരെ ദൈവം മുദ്രയിട്ട് വച്ചിരിക്കുക. ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ആ പതിനെട്ട് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നത്, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ച നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനു വേണ്ടി കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ആത്മാവെന്ന ആദ്യദാനം ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് നമ്മുടെ മേലേക്ക് ആത്മാവ് വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന ആദ്യത്തെ ദാനമാണത്. ഈ ഭൂമിയിൽ നശിച്ചു പോകാത്ത സ്വർഗത്തിലെ ദാനമാണ്. അത് കിട്ടിയപ്പോൾ ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ വീണ്ടെടുപ്പ് നടക്കും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ അകത്ത് ഈ ആത്മാവിരുന്ന് ഞരങ്ങുന്നുണ്ട് വീണ്ടെടുക്കപ്പെടുന്നത് വരെയും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നവരെയും. ഹല്ലേലൂയ. ഉറപ്പാക്കിക്കൊള്ളുക, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു മുദ്ര നിങ്ങളുടെ മേലുണ്ട്. ഒരു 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 എന്താ പറയുന്ന ഒരു സീല് ദൈവം ഇട്ടിരിക്കുകയാണ്. നിങ്ങളുടെ മേൽ പിശാചിന് അല്ലെങ്കിൽ അവൻ്റെ ദൂതന്മാർക്ക്, അവൻ്റെ സൈന്യങ്ങൾക്ക്, ദുരാത്മശക്തികൾക്ക് നിങ്ങളുടെ മേൽ യാതൊരു അവകാശവുമില്ല. ഞാൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട വ്യക്തിയാണ്. ഹല്ലേലൂയ. ഈ പരിശുദ്ധ ആത്മാവാണ് നമുക്ക് ധൈര്യം തരുന്നത്. ഈ പരിശുദ്ധ ആത്മാവാണ് നമുക്ക് ആശ്വാസം തരുന്നത്. ഈ പരിശുദ്ധാത്മാവാണ് നമ്മെ ഉപദേശിച്ച് നടത്തുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ്. എന്നാൽ പരിശുദ്ധാത്മാവിനെ ഈ ഇങ്ങനെ നമ്മുടെ മുഴുവൻ കാര്യം ഉത്തരവാദിത്വം ഏറ്റെടുത്തൊരു പരിശുദ്ധ ആത്മാവ് നടത്തുമ്പോൾ ശ്രദ്ധിച്ചേ, നമ്മൾ ആ ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിക്കണ്ടായോ? ആത്മാവിനെ അനുസരിച്ചാലേ നമുക്ക് ജയിക്കാൻ പറ്റൂ, ജഡത്തിൻ്റെ മോഹങ്ങളെ നിവർത്തിക്കാതിരിക്കാൻ പറ്റൂ, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, പിശാചിനോട് എതിർക്കാൻ പറ്റൂ, ഒക്കെ ആത്മാവിനെ അനുസരിച്ചാലേ പറ്റൂ. ഇങ്ങനെ ആത്മാവിൻ്റെ ഒരു ഒരു സഹായം നമുക്ക് കിട്ടി വരുമ്പോൾ നമ്മൾ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ആത്മാവ് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമ്മെ സംരക്ഷിക്കുമ്പോൾ നാം പരിശുദ്ധ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത്. ഇസ്രായേൽ ജനം പരിശുദ്ധ ആത്മാവിനെ ദുഃഖിപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? കൂടെ നിന്ന് സംരക്ഷണം തരേണ്ട വ്യക്തിയെ നാം ദുഃഖിപ്പിക്കുമ്പോൾ അദ്ദേഹം സംരക്ഷണം തരാതെ വരും. സംരക്ഷണം തരാതെ വരുമ്പോഴോ, ഒന്ന്, നമ്മളെ അതുവരെ ആക്രമിക്കാൻ കാത്തിരുന്ന ശക്തികളൊക്കെ ആക്രമിക്കാൻ തുടങ്ങും. ഇനി നമ്മെ സംരക്ഷിച്ച വ്യക്തിയും കൂടെ നമ്മളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സ്ഥിതി വല്ലാതെയായി മാറും. യെശയ്യാപ്രവചനം അറുപത്തി മൂന്നാമത്തെ അധ്യായം പത്താം വാക്യത്തിൽ ദൈവം വേദനയോടെ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്. എന്നാൽ അവർ മത്സരിച്ചു, അവൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു, അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു, താൻ തന്നെ അവരോട് യുദ്ധം ചെയ്തു. നോക്കിക്കേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇസ്രായേൽ ജനം ദുഃഖിപ്പിച്ചു, പരിശുദ്ധാത്മാവിനോട് മത്സരിച്ചു, അനുസരിച്ചില്ല, ദൂഷണങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു?
അവൻ്റെ ശത്രു. അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു. ദൈവം അങ്ങ് ശത്രുവായി മാറി. ദൈവം തന്നെ യുദ്ധം ചെയ്യാൻ തുടങ്ങുക. നോക്കിയാൽ നമ്മളെ സംരക്ഷിക്കേണ്ടയാൾ നമ്മളോട് യുദ്ധം ചെയ്താൽ എന്താ സ്ഥിതിയാണ്? ഒരു വീട് തന്നെ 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 ഛിദ്രിച്ചാൽ എന്താ സ്ഥിതി നമുക്കറിയാം. നമ്മളൊരു ഭവനത്തിനകത്ത് താമസിക്കുമ്പോൾ അന്യോന്യം ഒരു വിശ്വാസവും ബന്ധവും സ്നേഹവും കരുതലുമുണ്ട്, സംരക്ഷണമുണ്ട്. പക്ഷെ ഭവനത്തിനകത്തുള്ളവർ ആ ബന്ധം നിന്ന് അകന്ന ശത്രുവായി മാറിയാൽ എല്ലാം പോയി, പൊളിഞ്ഞു പോയി. ഒരു രാജ്യം തന്നെ തന്നെ ഛിദ്രിച്ചാൽ നിലനിൽക്കില്ലെന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ഭവനം അങ്ങനെ തന്നെയാണ്. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വലിയൊരു കൂട്ടായ്മ വന്ന് തന്നിരിക്കുക, നമ്മളെ സംരക്ഷിക്കാനായി ഉറപ്പ് തന്നിരിക്കുക. നാം പരിശുദ്ധാത്മാവിനെ അനുസരിക്കണം, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. കാരണം നമ്മുടെ മുഴുവൻ കാര്യങ്ങളും പരിശുദ്ധാത്മാവാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അവൻ്റെ സംരക്ഷണത്തിൻ്റെ അകത്തുനിന്ന് നമ്മളെ പുറത്തേ അടിക്കാനായിട്ട് പിശാച് പല പ്രലോഭനങ്ങളും കൊണ്ടുവരും. അതിനോട് നമ്മൾ ബൈ പറഞ്ഞ്, അതിനോട് നോ പറഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവിനെ നാം അനുസരിക്കണം. അവൻ വാഗ്ദത്തങ്ങളുടെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തെ അനുസരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൽ നാം ജീവിക്കുമ്പോൾ വാഗ്ദത്തങ്ങളെ കൊണ്ട് അവൻ നമ്മെ നിറയ്ക്കും. അതെല്ലാം നമ്മിൽ നിവൃത്തിയാകും. വിശ്വാസം നമുക്ക് തരും. വിശ്വാസ വിശ്വാസത്താൽ നാം ഈ വാഗ്ദത്തങ്ങളെല്ലാം പ്രാപിക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറയെ കൃപാവരങ്ങളാണ്. പരിശുദ്ധാത്മാവ് അഭിഷേകം, പരിശുദ്ധാത്മാവ് വാഗ്ദത്തങ്ങൾ, പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ബലം, പരിശുദ്ധാത്മാവിലെ സത്യത്തിലൂടെ ജീവിതം, ഭക്തിയിലുള്ള ജീവിതം, പരിശുദ്ധാത്മാവിലൂടെ വിശുദ്ധ ജീവിതം, പരിശുദ്ധാത്മാവിലൂടെ വീണ്ടെടുപ്പ്, നിത്യജീവൻ, ഇതെല്ലാം സാധ്യമാക്കി ദൈവം തരും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങി വരട്ടെ, സംരക്ഷണം ഉറപ്പാക്കി തരട്ടെ. എല്ലാ പൈശാചിക ആക്രമണങ്ങളെയും നിങ്ങൾ ജയിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിനെ തളർത്തിയ, നിങ്ങളുടെ കുടുംബത്തെ ഭിന്നിപ്പിച്ച, നിങ്ങളുടെ സ്വസ്ഥത എടുത്തു കളഞ്ഞ, നിങ്ങളുടെ ആത്മീയ സന്തോഷം കെടുത്തി കളഞ്ഞ സകല പൈശാചിക ആക്രമണങ്ങളും മാറി പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര നിങ്ങളുടെ മേലൊന്ന് വെളിപ്പെടാൻ പോകുക. പ്രിയ കർത്താവേ, നിന്റെ ആത്മാവിൻ്റെ വലിയ മുദ്ര ഈ പ്രിയപ്പെട്ടവരുടെ മേൽ അവിടുന്ന് ഇട്ടിരിക്കയാൽ നന്ദി. ഒരു ദുഷ്ടശക്തി ഇവരെ നോക്കരുത്, ഒരു പൈശാചിക ശക്തികൾ ഇവരെ ആക്രമിക്കരുത്. രോഗമാകട്ടെ, ശാപമാകട്ടെ, കർത്താവേ കടഭാരങ്ങളാകട്ടെ, അതുപോലെ മാനസികമായ പ്രതിസന്ധികളാകട്ടെ, ആമേൻ, യേശുവിൻ്റെ നാമത്തിൽ ഈ ഒരു ശക്തി തൊടാതെ വണ്ണം പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയിൽ ഈ മക്കളെ സൂക്ഷിക്കും. വീണ്ടെടുപ്പ് നാൾ വരെയും നിന്റെ മക്കളെ ഉറപ്പിച്ചു നിർത്തും, ധൈര്യത്തോടെ നിർത്തും, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവിൻ്റെ വചനം വിശ്വസിക്കുക. ആത്മാവിനാൽ അവൻ നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. ഒരു ശക്തിക്ക് നമ്മളെ തൊടാൻ പറ്റുകയില്ല. ഒരു ബാഹ്യശക്തിക്കും, പരിശുദ്ധാത്മാവിൻ്റെതല്ല ദൈവത്തിൻ്റെതല്ലാത്ത ഒരു ശക്തി നമ്മളെ തൊടത്തില്ല. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful Sunday.